അസ്സലാമു അലൈക്കും.
വലൈക്കും
വഅലൈക്കും അസ്സലാം.
ഹംസാക്ക, ഞങ്ങളൊന്ന് കാണച്ചിട്ട് വന്നതാണ്.
അതിൻ്റെ തന്നെ മമ്മുട്ടിയെ.
ഹംസാക്ക, നിങ്ങളെ ഒരു 2 ലക്ഷം റുപ്യ അർജന്റായിട്ടൊന്ന് എടുക്കാണ്ടാവോ?
അതിൻ്റെ മമ്മൂട്ടി എത്ര അത്യാവശ്യമോ?
മോളെ കുടിയിരിക്കലാണ് അടുത്ത ആഴ്ച. എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? കയ്യിലാണെങ്കിൽ 5 പൈസയില്ല. മോൻ വന്ന് പോയിട്ടിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഓനായിട്ട് ശമ്പളം കിട്ടാനൊട്ട് ആയിട്ടുമില്ല.
മമ്മൂട്ടിയെ, അടുത്ത ആഴ്ചയല്ലേ കുടിയിരിക്കലേ? ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് പെരീക്കാണ്ട് വാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വജിണ്ടാക്കാം കേട്ടാ. ഈ ബേജാറാവല്ല.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് നിസ്കരിച്ചാണ്ട് വരാം.
ആ.
എല്ലാം സാക്ക, നിങ്ങളല്ലേ നാളെ തന്ന 1 ലക്ഷം റുപ്യ മിഞ്ഞാ തിരിച്ചു വാങ്ങി അത്യാവശ്യം ഉണ്ടെന്ന് അറിഞ്ഞാണ്ട് പിന്നെ എങ്ങനെയാ മൈമുട്ടിയൊക്കെ കൊടുക്കാൻ 2 ലക്ഷം റുപ്യ ഉണ്ടാവുമോ?
ഇതിനെ നിന്റെ അടുത്ത് ഇപ്പോൾ കൈക്ക കായൊന്നുമില്ല. പക്ഷെ നമ്മളെ വിശ്വസിച്ച ഒരാൾ വന്നിക്കാണ്ട് നമ്മളോട് ചോദിക്കുമ്പോൾ എങ്ങനെ ഇപ്പം മൂപ്പരെ മുഖത്ത് നോക്കിയാണ്ട് ഇല്ലാന്ന് പറയാം? എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം അള്ളാഹ് കാണിച്ചു തരുന്നു വിചാരിച്ചാ.
ഈ പിലാത്തറക്കൽ അംസാക്കാന്റെ പെര ഇതന്നല്ലേ?
ആ, ഇത് തന്നെയാണ്. ആണ്ട് പോയിക്കോളൂ, മൂപ്പര് അവിടെ ഇരിക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
ഓലൈക്കും അസ്സലാം.
അംസാക്കല്ലേ?
ആ, അതന്നെ, അംസന്നെയാണ്. എനിക്ക് ആളാരാന്നാണ് മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾ കുറച്ച് വിട്ടുന്നാണ്, നിങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്.
ആരായാലും ഇവിടെ പേര് കയറി വന്നോർത്തിക്കല്ലേ, ഇങ്ങോട്ട് കയറി ഉറക്കി. എനിക്ക് ശരിക്കും കൊണ്ട് പിടുത്തം കിട്ടിയിട്ടില്ല. അന്ന് എവിടെ ഒന്ന് കണ്ട പരിചയം ഉള്ള പോലെ തോന്നുന്നുണ്ട്.
നിങ്ങള് ദുബായിൽ ഒരു പാലസിൽ പണിയെടുത്തിരുന്നില്ലേ?
ആ, ഞാൻ കുറച്ചു കാലം സെക്കോമിൻ്റെ പാലസിൽ ജോലി ചെയ്തീനി.
അവിടെ നിന്നൊന്നും കണ്ട് പരിചയമില്ല?
ഓർമ്മ കിട്ടണില്ല. അതൊക്കെ ഒരു 10-18 കൊല്ലം മുന്നുള്ള സംഗതിയല്ലേ.
അന്ന് അവിടെ ഒരു പുറത്ത് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിരുന്ന ഒരു അസ്കറിന് ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്?
ആ, ഓനെനിക്കറിയാം. ഓനും ഞാനവിടെ 10-15 കൊല്ലം ജോലി ചെയ്തല്ലേ, ഒരുമിച്ച് ജോലി ചെയ്ത ആൾക്കാരല്ലേ.
ഓനെ ലീവിന് നാട്ടിലേക്ക് പോയപ്പോ അവിടെ ഫ്രീ വിസക്ക് വന്നിക്കാണ്ട് ഞാൻ അവന്റെ പകരം ഒരു 2 മാസം ജോലി ചെയ്തിരുന്നു.
ആ, ഓങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുമ്പോഴേ പല ആൾക്കാരെ അവിടെ വന്ന് നിർത്തലുണ്ട്. അന്ന് കണ്ട പരിചയമുള്ള പോലെ.
ആ, ഞാനതുപോലെ ഒരു മാസം ഓന്റെ പകരം അവിടെ ജോലി ചെയ്തിരിക്കുന്നു.
ആ ശരി. ഇജിപ്പോ അവിടെ ഗൾഫിലുണ്ടപ്പോ നാട്ടിലെന്തേ പരിപാടി അപ്പോ അവിടെ ഉണ്ടാ?
ഞാനേ അവിടെ നിന്ന് എനിക്ക് ലൈസൻസ് കിട്ടിയ ദിവസം പിന്നെ ഞാൻ ഒരു അറബി വീട്ടിൽ കയറി. അങ്ങനെ അറബി വീട്ടിൽ കയറി 1-2 കൊല്ലം പണിയെടുത്തപ്പോൾ പിന്നെ അറബിക്ക് കുറെ കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അറബിൻ്റെ കമ്പനിക്ക് മാറ്റി. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ആ കമ്പനീൻ്റെ മാനേജറായി. ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല.
അൽഹംദുലില്ലാ, ഖൈറാണല്ലോ പോലെ.
ഞങ്ങൾ കുറേ നിങ്ങളെ അന്വേഷിച്ച് നടക്കണേ. അപ്പോൾ പാലസ് പോയപ്പോൾ അവിടെ നിങ്ങൾ പണി വിട്ടാണ്ട് വേറെ അടുത്ത് പോയിക്കണേ പറഞ്ഞേ. പിന്നെ 2-3 സ്ഥലത്ത് നിങ്ങളെ അന്വേഷിച്ച് ഞങ്ങൾ നടന്നേ, കാണാൻ കഴിഞ്ഞില്ല.
പിന്നെ ഒരു ദിവസം അതേമാതിരി ഞങ്ങൾ നിങ്ങളൊപ്പം പാലസിൽ പണിയെടുത്തിരുന്ന മൈമുട്ടിയാക്കാനെ കണ്ട്. അപ്പൊ മൂപ്പരോട് ചോദിച്ചപ്പോഴാണ് മൂപ്പര് ഞങ്ങളെ വീടും സ്ഥലമൊക്കെ എവിടെ എന്നുള്ളത് പറഞ്ഞത്.
അതിപ്പോ എന്റെ എത്ര അത്യാവശ്യമായിട്ട്?
ഞാൻ അന്ന് അവിടെ നിൽക്കുമ്പോഴേ എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാതായപ്പോൾ ഞങ്ങൾ എത്തുന്ന ഒരു 1000 ദിർഹംസ് കടം വാങ്ങിയല്ലോ. അത് ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്?
അതൊക്കെ ഇവിടെ കാലം കുറെ ആയില്ലേ, ഞാനതൊന്നും ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കലില്ല.
ഞങ്ങളത് തരാൻ വേണ്ടി വന്നതാണ്. ആ പൈസ വാങ്ങിപ്പോയ അന്നാണ് എനിക്ക് ലൈസൻസ് കിട്ടിയത്. പിന്നെ അയിമെന്നാണ് എനിക്ക് ഈ കണ്ടതൊക്കെ ഉണ്ടായിരിക്കുന്നത്. എടാ എന്താനാ അത് കൊടുത്താളാം.
അല്ല, ഇതിപ്പോ എന്തിനാ ഇതൊക്കെ?
അതേ, ഒരു 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ട്, അതവിടെ വെച്ചോളേ. നിങ്ങൾ അന്ന് തന്ന 1000 ദിർഹംസിന് ഈ 2 ലക്ഷം ഉറുപ്പ്യ ഒന്നല്ലാന്നറിയാം. ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
എടാ, ഇതൊന്നും മാണ്ടില്ലായിരുന്നടാ.
അല്ല, അതവിടെ വെച്ചോളേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹംസാക്ക, നിങ്ങളല്ലേ 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിന്ന്?
ആ മയമട്ടിയ, എന്നാണല്ലോ ഞാൻ എന്നോട് വരാൻ പറഞ്ഞ ദിവസം.
എന്നാലേ ഞങ്ങളങ്ങോട്ട് പോയി.
അല്ലടാ, ഇരിക്കടാ, ഞാൻ ചാടിച്ചിട്ട് പോടാ, ചാടിച്ചിട്ട് പോ. അങ്ങനെ ഇരിക്ക്. ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ നിങ്ങള്.
ഞങ്ങൾ ചായ കുടിച്ചാൻ ഇരിക്കണില്ല. ഇവന്റെ അമ്മായിന്റെ വീടുണ്ട് പോണ വഴിക്കല്ല. അപ്പൊ ഞാൻ അവിടെ ഒന്ന് കയറണം. ഏതായാലും വീടൊക്കെ കണ്ടല്ലോ, ഇനി ഞങ്ങൾ പോയിട്ട് പിന്നെ വരണ്ടേ കേട്ടാ.
എന്നാ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആയിക്കോട്ടെ.
അതാ.
ഹായ്.
ആ, എന്നാണ് മയമട്ടിയെ പൈസ.
അൽഹംദുലില്ലാ, ഓന്റെ പൈസ കിട്ടിയാൽ അപ്പഴാണ് തരാം. ആ.
ആയിക്കോട്ടെടാ, അതുകൊണ്ട് ഇജ്ജ് ബേജാറാവണ്ട. മോന്റെ കായ്ക്ക് വന്നിട്ട് ആക്കത്തിൽ ഇജ്ജ് കൊണ്ടുവന്നാ കേട്ടാ.